ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ നല്ല രുചിയും മണവുമുള്ള സാമ്പാർ തയ്യാറാക്കാം. തേങ്ങ ചേർക്കാതെ വളരെ എളുപ്പത്തിൽ മസാല വറുത്ത് പൊടിച്ച് സാമ്പാർ പൊടി തയ്യാറാക്കിയാണ് നമ്മൾ ഈ സാമ്പാർ ഉണ്ടാക്കുന്നത്. തേങ്ങ വറുത്തരച്ച സാമ്പാറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സാമ്പാർ തയ്യാറാക്കുന്നതിന് വേണ്ടി ആദ്യം നമുക്ക് നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി അര കപ്പ് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. അര കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. 125 ഗ്രാം ഉണ്ടാവും. ഇത് 2-3 പ്രാവശ്യം നന്നായി കഴുകിയതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ചേർക്കാം. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും പരിപ്പ് വെന്ത് പൊങ്ങാതിരിക്കാൻ അല്പം ഓയിലും ചേർത്ത് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് 2-3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ആവി മുഴുവനായിട്ട് പോയതിനു ശേഷം മാത്രം കുക്കർ തുറന്നു നോക്കാം. പരിപ്പ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. പച്ചക്കറികൾ വേവിച്ചെടുക്കാം. ചട്ടിയിലേക്ക് കഷ്ണങ്ങളാക്കിയ അര കപ്പ് ഉരുളക്കിഴങ്ങ്, അര കപ്പ് ചേന, ഒരു ക്യാരറ്റും 2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ബാക്കിയുള്ള പച്ചക്കറികൾ വേവ് കുറവായതുകൊണ്ട് കുറച്ച് കഴിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. ഈ സമയത്ത് നമുക്ക് സാമ്പാർ പൊടി തയ്യാറാക്കാം. പാനിലേക്ക് 4 ടേബിൾ സ്പൂൺ മല്ലി ചേർത്ത് കൊടുക്കാം. ഇനി 6 വറ്റൽമുളകും അര ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, 2 ടീസ്പൂൺ കടലപ്പരിപ്പ്, അര ടീസ്പൂൺ കുരുമുളക്, 4 ചെറിയ ഉള്ളി, 2ഓ 3ഓ വെള്ളുള്ളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ നന്നായി വറുത്തെടുക്കാം. വറുത്ത് ചെറുതായി കളർ മാറി നല്ലൊരു മണം വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ചേർത്ത് നല്ല പോലെ അരച്ചെടുക്കാം. പച്ചക്കറികളൊക്കെ പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്കിനി മുറിച്ചു വെച്ച ഒരു സവാള, അരക്കപ്പ് മത്തങ്ങ, ഒരു മുരിങ്ങയ്ക്ക, ഒരു വഴുതനങ്ങ, 3 പച്ചമുളകും ചേർത്ത് മിക്സ് ചെയ്ത് വീണ്ടും അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പച്ചക്കറികളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം അരിച്ച് ചേർക്കാം. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പിൽ അല്പം വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കിയതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് പതുക്കെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച 4 വെണ്ടയ്ക്കയും 2 തക്കാളിയും ചേർത്ത് കൊടുക്കാം. സാമ്പാറിനാവശ്യമായ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി ഇത് 4-5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെക്കാം. ഈ സമയം കൊണ്ട് തക്കാളിയും വെണ്ടയ്ക്കയും വെന്ത് കിട്ടും. സാമ്പാർ നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം മല്ലിയില ചേർക്കാം. ഇനി അര ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം.
താളിക്കുന്നതിന് വേണ്ടി പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കി ഇതിലേക്ക് 1 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ ഉലുവയും ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി 4ഓ 5ഓ വറ്റൽമുളകും കുറച്ച് കരിവേപ്പിലയും ചേർത്ത് മിക്സ് ചെയ്ത് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സദ്യ സ്പെഷ്യൽ സാമ്പാർ തയ്യാറായിട്ടുണ്ട്.